E Study Malayalam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ചാക്യാർകൂത്ത് കുറിപ്പ് തയ്യാറാക്കാം. കേരളത്തിന്റെ തനതായ കലാരൂപമാണ് ചാക്യാർകൂത്ത്. ചാക്യാർ സമുദായത്തിലെ പുരുഷന്മാർ മാത്രമാണ് ചാക്യാർകൂത്ത് അവതരിപ്പിക്കുന്നത്. ഇതൊരു ഏകാംഗ കലാരൂപമാണ്. രണ്ടായിരം വർഷത്തിലേറെ പാരമ്പര്യമുള്ള ഒരു കലാരൂപമാണ് ചാക്യാർകൂത്ത്. ചാക്യാർകൂത്ത് കേരളത്തിൽ ബുദ്ധമതത്തിന്റെ പ്രഭാവം നിലനിന്നിരുന്ന കാലത്ത് ബുദ്ധമത വിശ്വാസികളായ മുനിമാർ അവതരിപ്പിച്ചിരുന്ന നൃത്തരൂപമാണ്. ചാക്യാർകൂത്ത് ക്ഷേത്രങ്ങളിലെ കൂത്തമ്പലങ്ങളിൽ മാത്രമേ അവതരിപ്പിച്ചിരുന്നുള്ളൂ. പ്രശസ്ത ചാക്യാർകൂത്ത് കൂടിയാട്ടം കലാകാരനായ ഗുരു നാട്യാചാര്യ പൈങ്കുളം രാമചാക്യാർ ആണ് ചാക്യാർകൂത്തിനെ അമ്പലത്തിന്റെ മതിൽക്കെട്ടുകൾക്കകത്തുനിന്ന് സാധാരണക്കാരുടെ അടുത്തേക്ക് കൊണ്ടുവന്നത്. വേഷം: മുഖത്തും നെഞ്ചിലും കൈമുട്ടിനുമേലെയും അരിമാവുകൊണ്ട് അണിയും. കണ്ണിൽ വീതിയിൽ കണ്ണെഴുതി വാലിടും. നെറ്റി, മൂക്ക്, കവിളുകൾ, താടി, നെഞ്ച്, കൈകൾ എന്നിങ്ങനെ പതിനാലു ഭാഗങ്ങളിൽ ചുവന്ന പൊട്ടുണ്ട്. മീശയ്ക്ക് മേൽക്കൊമ്പും കീഴ്ക്കൊമ്പും ഉണ്ട്. ചെവിപ്പൂക്കളും കുടുമയും വാസിയും പീലിപ്പട്ടും ഉണ്ടാകും. കൈകളിൽ ഘടകം, മാറിടത്തിൽ പൂണൂൽ എന്നിവയുണ്ടാകും. ഒരു ചെവിയിൽ തെച്ചിമാലയും മറ്റേതിൽ വെറ്റിലച്ചുരുളും വയ്ക്കും. പ്രാദേശിക ഭാഷയും സംസ്കൃതവും ഇടകലർത്തിയാണ് അവതരണം. നർമ്മവും സാമൂഹിക വിമർശനവും പാരമ്പര്യ വിഷയങ്ങളും കോർത്തിണക്കിയുള്ള അവതരണമാണ് രീതി. ചാക്യാർകൂത്ത് കേരളത്തിന്റെ സാംസ്കാരിക പൈതൃകത്തിന്റെ ഭാഗമാണ്.